ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂർക്കയും മുരിങ്ങയ്ക്കായും ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി മസാലക്കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാനൊരു രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ടുള്ള നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അത്രയും നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ സവാളയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ തയ്യാറാക്കുന്ന കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് സവാള കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമേ. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസിൽ തക്കാളി, നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. പുളിയില്ലാത്ത തക്കാളി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി എല്ലാം ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നമ്മളിട്ട് കൊടുത്തിരുന്ന തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കാൽ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര സ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പച്ചമുളക് ഇട്ടതുകൊണ്ട് എരിവ് നിങ്ങളുടെ അനുസ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ഒന്നര സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. ഇതാ മസാലയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ മസാലയെല്ലാം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഈ കൂർക്ക വേകുന്നിടം വരെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ദാ നമ്മളിട്ട് കൊടുത്തിരുന്ന കൂർക്കയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം മുരിങ്ങക്കായ ഇടണോ അത്രയും മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മുരിങ്ങക്കായ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ദാ എല്ലാം ഒന്ന് വെന്ത് കുറുകി കറിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.